വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പുതിയ യൂണിറ്റ് കേളകത്ത് ജനുവരി മാസം 26-ാം തീയതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്വം മേച്ചേരി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏകദേശം 200-ൽ പരം മെമ്പർമാർ ഇപ്പോൾ തന്നെ ഈ സംഘടനയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ പുതിയ യൂണിറ്റിലൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന കർത്തവ്യം. മെമ്പർമാർക്ക് യൂണിറ്റിലും ജില്ലയിലും ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഈ സംഘടന ഇടപെടുകയും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. നിർജീവമായ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് കേളകത്തെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്വം.
ഇതിന്റെ ഉദ്ഘാടനം ജനുവരി 2025 ജനുവരി 26 രാവിലെ, ഞായറാഴ്ച രാവിലെ രാവിലെ 10 മണിക്ക് ജില്ലയുടെ പ്രസിഡന്റ് ദേവസ്വം മേച്ചേരി ഉദ്ഘാടനം ചെയ്യുന്നു. ചടങ്ങിൽ വെച്ച് നമ്മുടെ മരണപ്പെട്ട ബാക്കുലെ ആലപ്പി കൊച്ചാട്ടന്റെ കുടുംബത്തിന് ക്ഷേമനിധി സഹായം ഫണ്ട് ജനറൽ സെക്രട്ടറി പുനത്തിൽ ബാഷിദ് നൽകുന്നു. മറ്റ് നമ്മുടെ ഇടയിൽ നിന്ന് കച്ചവടം നിർത്തിപ്പോയ നമ്മുടെ കാതർക്ക ദർശന, അതേപോലെ തന്നെ മെറ്റൽ പാലസ് കരുണേട്ടൻ എന്നിവരെയും യാത്രയയപ്പും ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി KP സിബിയും പ്രസിഡന്റായി MS Thankachan jubilee, ഇതിന്റെ ട്രഷററായി J J Joshi, J J Vanas Joshi,
Joshi
Joshi കുറിച്ചിത്തറയിലും പിന്നെ കമ്മിറ്റി മെമ്പർമാരായി ബിജു പൗലോസ് സെന്റ് ജോർജ്, ലിബീഷ് കുന്നത്ത്, സുനിൽ വെളിയത്ത്, CT Benny, Paulose Pottakkan, Anoop nice തുടങ്ങിയ 20 പേരെ ഇതിൽ കമ്മിറ്റി മെമ്പർമാരെ ഉൾപ്പെടുത്തി. ഇതിന്റെ രക്ഷാധികാരിയായി നാണു മാസ്റ്റർ നിർമ്മൽ എന്നിവരെയും ഉൾപ്പെടുത്തി ഈ കമ്മിറ്റി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന ക്ഷേമ പദ്ധതികൾ സംഘടനയിൽ നടക്കുന്നില്ല എന്ന് കണ്ടിട്ട്, പഴയ ഭരണസമിതി അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുന്നില്ല എന്ന് കണ്ടിട്ട്, ഇങ്ങനെ മെമ്പർമാരുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളും ആശ്രയ പദ്ധതി, വെൽഫെയർ ഫണ്ട് എന്നീ എന്നീ സംരംഭങ്ങൾ, അതായത് മെമ്പർമാർക്ക് അനുകൂലമായ പല ക്ഷേമ പദ്ധതികളും നടപ്പിൽ ആക്കുന്നതിന് നിലവിലുള്ള ഭരണസമിതി ശ്രദ്ധിക്കുന്നില്ല. ആശ്രയ പദ്ധതി എന്ന് പറയുന്ന ഒരു മെമ്പർ മരിച്ചാൽ 10 ലക്ഷം രൂപ കിട്ടുകയും ഗുരുതരമായ അസുഖങ്ങൾ ബാധിച്ചാൽ 5 ലക്ഷം രൂപ ഇൻഷുറൻസ് നടത്തുന്ന വലിയ സ്കീമാണ്. ഇതിൽ ഒക്കെ മെമ്പർമാർക്ക് അതിൻ്റെ വിഹിതങ്ങൾ എല്ലാ കൊല്ലവും വാങ്ങി അടച്ചാൽ മാത്രമേ ഇതിൽ നിന്നുള്ള ആനുകൂല്യം ജില്ലാ കമ്മിറ്റികൾ നമുക്ക് നൽകപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ക്ഷേമനിധി സഹായം മരണപ്പെട്ട കൊച്ചേട്ടന് ഇപ്പോൾ പുതിയ സംഘടന ഇടപെട്ട് ഈ ഉദ്ഘാടനത്തിന്റെ അന്ന് ആ ക്ഷേമനിധി സഹായം നമ്മൾ വാങ്ങി കൊടുക്കുന്നതാണ്. അതേപോലെ വെൽഫെയർ ഫണ്ട് ഒരു മെമ്പർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ചെറിയ സഹായവും നമുക്ക് ആ വെൽഫെയർ ഫണ്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിനൊക്കെ നമ്മൾ ജില്ലാ കമ്മിറ്റിയുമായും സംസ്ഥാന കമ്മിറ്റിയുമായും അടുത്ത് നിന്നാൽ മാത്രമേ നമുക്കതൊക്കെ അനുവദിച്ച് കിട്ടുകയുള്ളൂ. തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി മെമ്പർമാരെ, കേരളത്തിലെ മെമ്പർമാരെ ഒന്നിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പുതിയ സംഘടന തുടങ്ങിയിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു വികാരമാണ് നമ്മളുടെ ഇപ്പോൾ ഈ 205 മെമ്പർമാർ നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഇതിനകത്ത് KVVS എന്ന് പറയുന്ന സംഘടനയാണ് ഇതിനകത്ത് പ്രാധാന്യം. ഈ KVVS എന്ന് പറയുന്ന സംഘടന ഇവിടെ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അത് പുതിയതായിട്ട് നമ്മളിവിടെ നല്ല രീതിയിൽ മെമ്പർമാർക്ക് ആനുകൂല്യങ്ങളും പ്രസിഡന്റ് പറഞ്ഞ പോലെ നല്ല ക്ഷേമ പ്രവർത്തനങ്ങളും ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജില്ലാ നേതൃത്വത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്നാണ്. ജില്ലാ നേതൃത്വത്തിൻ്റെ എല്ലാ അനുഗ്രഹ ആശീർവാദത്തോടും കൂടിയാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് 26-ാം തീയതി JK ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മുടെ ഔദ്യോഗിക ഉദ്ഘാടനം.